കായംകുളം നഗരസഭയുടെ മൊബൈൽ മാലിന്യ സംസ്കരണ പ്ലാന്റുമായി ബന്ധപ്പെട്ട് താനും കുറച്ച് കൗൺസിലർമാരും ബാംഗ്ലൂർ യാത്ര നടത്തി എന്ന ആരോപണം തികച്ചും വസ്തുതാ വിരുദ്ധമാണെന്ന് നഗരസഭാ ചെയർപേഴ്സൺ പി ശശികല അറിയിച്ചു.
കായംകുളം നഗരസഭയിലെ മൊബൈൽ ശുചിമുറി മാലിന്യ സംസ്കരണ പ്ലാന്റുമായി ബന്ധപ്പെട്ട് നഗരസഭാ ചെയർപേഴ്സണായ താനും കുറച്ച് കൗൺസിലർമാരും ബാംഗ്ലൂർ യാത്ര നടത്തി എന്ന യു ഡി എഫ് ആരോപണം തികച്ചും വസ്തുതാവിരുദ്ധമാണെന്ന് നഗരസഭാ ചെയർപേഴ്സൺ പി ശശികല പറഞ്ഞു. Mobile F S T P വാഹനവുമായി ബന്ധപ്പെട്ട് ഭൗമ കമ്പനിക്ക് അഡ്വാൻസ് ഇനത്തിൽ നൽകാനുള്ള ഇരുപത്തിയേഴ് ലക്ഷം രൂപയുടെ ചെക്ക് ഇടനിലക്കാരനായ ഒരാൾക്ക് നൽകാനാണ് ബാംഗ്ലൂർ യാത്ര നടത്തിയെന്നാണ് പ്രതിപക്ഷം ആരോപിക്കുന്നത്. മുൻ നഗരസഭാ ചെയർമാനും കൗൺസിലറുമായി വർഷങ്ങളുടെ പാരമ്പര്യമുണ്ടെന്ന് വീമ്പിളക്കുന്ന പ്രതിപക്ഷ കൗൺസിലർക്ക് സ്വകാര്യ വ്യക്തികൾ ചെക്ക് നൽകുന്ന പോലെയല്ല നഗരസഭ പണമിടപാടുകൾ നടത്തുന്നത് എന്ന കാര്യം അറിയാതെ പോയത് വിചിത്രമായിരിക്കുന്നുവെന്നും നഗരസഭാ ചെയർപേഴ്സൺ പറഞ്ഞു.
ഇരുപത്തിയാറാം തീയതി വൈകിട്ട് കൊല്ലത്തുനിന്ന് ട്രെയിന് പോയി. എന്റെ ഫോൺ പരിശോധിച്ച ട്രെയിൻ ടിക്കറ്റിന്റെ വരെ ഉണ്ട്. ഇവിടെ കേരളത്തിലുള്ള മുഴുവൻ ചെയർമാൻമാരുമായിട്ട് പോയ ഒരു പഠനയാത്രയാണ് ബാംഗ്ലൂർ. ആ കൂട്ടത്തിൽ ഞാനും പോയി. ഇരുപത്തി അയ്യായിരം രൂപ നഗരസഭ ഗവൺമെന്റിന്റെ ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ ഇരുപത്തി അയ്യായിരം രൂപ നഗരസഭയിൽ നിന്നാണ് ആ ഫണ്ട് പോയിരിക്കുന്നത്. ഞാൻ അവരോടൊപ്പമാണ് യാത്ര. എന്റെ കൂടെ ഒരാ ഒരു കൗൺസിലർമാരോ അല്ലെങ്കിൽ ആരെങ്കിലും ഉണ്ടെന്ന് ഇവർക്ക് തെളിയിക്കാമെങ്കിൽ ഞാൻ പറയാണ്, അവർ പറയുന്ന ഈ സ്ഥാനം രാജിവെക്കുന്നതിന് എനിക്കൊരു മടിയില്ല. ഇത് തെളിയിച്ചു കൊണ്ടുവരണം. ഞാൻ എവിടെ എന്ന് പോയി, എന്തിനു വേണ്ടി പോയി, ആരുടെ കൂടെ പോയി, ഏത് ഹോട്ടലിൽ ഇരുന്നു, ഇതൊക്കെ തന്നെ പറഞ്ഞേച്ചാൽ മതി. പറയാമെങ്കിൽ അവർ തെളിവ് സഹിതം ഇവിടെ കൊണ്ടുവരണം. വെറുതെ ആരോപണം ഉന്നയിക്കുകയല്ല. ഇനിയിപ്പോ എനിക്ക് മാനനഷ്ടത്തിന് കേസ് കൊടുക്കാം. കാരണം എന്റെ പേരെടുത്ത് ചെയർപേഴ്സൺ എന്നുള്ള പേരെടുത്ത് ഞാൻ പോയി എന്നാ പറയുന്നത്. ബാക്കിയുള്ളവർ ആരൊക്കെ ഉണ്ടെന്ന് വെച്ചാൽ അവർ നോക്കിക്കോളൂ. അവരെവിടെ പോയി എന്നുള്ള അവരാ പറയേണ്ടത്, ഞാനല്ല പറയേണ്ടത്. ഞാൻ എന്റെ കാര്യം പറഞ്ഞു. അത് ഗവൺമെന്റിന്റെ ഉത്തരവുണ്ട്, ഗവൺമെന്റ് പറഞ്ഞിട്ട് പോകുന്നതാണ്. അതിന്റെ എല്ലാം രേഖകൾ വേണമെങ്കിൽ ഞാൻ തരാം. എന്റെ ഫോണിൽ കിടക്കുകയാണ്. ഞാൻ പോയതും വന്നതുമല്ല. ഇരുപത്തൊമ്പതാം തീയതി വൈകിട്ട് ഞാൻ അവിടെ നിന്ന് തിരിക്കുന്നു. മുപ്പ മുപ്പതാം തീയതി രാവിലെ ഇവിടെ എത്തുന്നു. ബിൽഡിംഗ് കപ്പാസിറ്റി ഫണ്ട് വന്നു. കൗൺസിലർമാര് അതുകൊണ്ട് തന്നെ എൽ ഡി എഫും ബി ജെ പിയും U D L U D എഫും അതുകൊണ്ട് ഇവിടുത്തെ ഉദ്യോഗസ്ഥരടക്കമാണ് ബാംഗ്ലൂർ പോയി ആ പ്ലാന്റ് കാണുകയും പ്ലാന്റ് കണ്ട് നമ്മൾ തിരിച്ചു വരികയും ചെയ്തിട്ടുള്ളത്. അതിനുശേഷം പിന്നെ ഈ ഏപ്രിൽ മാസത്തിൽ ഏപ്രിൽ മാസം ഇരുപത്തിയാറാം തീയതി വൈകിട്ട് സംസ്ഥാനത്തുള്ള മുഴുവൻ ചെയർമാൻമാരുടെ ഒരു പഠനയാത്ര ഉണ്ടായിരുന്നു. അതും ബാംഗ്ലൂരായിരുന്നു. എഫ് എസ് ടി പി കാണുന്ന ഈ എഫ് എസ് ടി പി അല്ലേ അവിടുത്തെ പ്ലാന്റ്, മാലിന്യ സംസ്കരണ പ്ലാന്റ് കാണുന്നതിന് വേണ്ടി. അതിന് ഞാൻ മറ്റുള്ള ചെയർമാൻമാരോടൊപ്പം പോയി. അവർ പറയുന്നത് എന്താ, ഞാൻ അതിന് പോയത് ഈ ഫൗമ കമ്പനിയായിട്ട് ബന്ധപ്പെട്ട് അവരുമായിട്ട് ചർച്ച ചെയ്യാനാണ്. ഞാൻ എൻ്റെ ഒറ്റ ചോദ്യമുള്ളൂ, ഞാൻ ചർച്ച ചെയ്യുന്നതിന് എന്തിനാണ് ബാംഗ്ലൂർ പോകേണ്ടത്? കാരണം തിരുവനന്തപുരത്തെ കമ്പനിയാണ് ഈ ഫൗമ കമ്പനി എന്ന് പറയുന്നത്. തിരു ബാംഗ്ലൂർ പോകേണ്ട ഒരു കാര്യമില്ല. ഇവിടെ വിളിച്ചിരുത്തി ചർച്ച ചെയ്യുക, വീട്ടിൽ വിളിച്ചിരുത്തി ചർച്ച ചെയ്യുക, ഇവിടെയല്ലേ ഉണ്ട് സൗകര്യങ്ങൾ. ഇവിടെ ഒന്നും ചർച്ച ചെയ്യാതെ എന്തിനാണ് ഞാൻ ബാംഗ്ലൂർ പോകേണ്ടത്? പിന്നെ പറഞ്ഞ ഒരു ആരോപണം എന്ന് പറയുന്നത്, ഞാൻ ഇവിടുന്ന് ഇരുപത്തിയേഴ് ഇരുപത്തിയേഴ് ലക്ഷം രൂപയുടെ ചെക്കുമായിട്ട് ബാംഗ്ലൂർ പോയി ഒരു ഇടനിലക്കാരൻ്റെ കയ്യിൽ കൊടുത്തു എന്ന്. അങ്ങനെ കൊടുക്കാൻ കഴിയുമോ? ഞാൻ ചോദിക്കും, ഇരുപത്തഞ്ച് വർഷമൊക്കെ കൗൺസിലായിരുന്ന ഒരാളാണ്, അദ്ദേഹത്തിന് ഇങ്ങനെ പറയാൻ പറ്റുമോ? അദ്ദേഹം ഈ കൗൺസിലർ മാത്രമല്ല, ചെയർമാനുമായിട്ടിരുന്ന ആളാണ്. അദ്ദേഹമാണ് പറയുന്നത് ഞാൻ കൊണ്ട് കൊടുത്തു എന്ന്. എങ്ങനെ കൊടുക്കാൻ കഴിയും?
എന്താണ് പദ്ധതി എന്ന് പോലും അറിയാത്ത അദ്ദേഹത്തിന്റെ മനസ്സിൽ വരുന്ന വിഷയങ്ങൾ മാധ്യമങ്ങളെ തെറ്റിദ്ധരിപ്പിച്ച് നൽകുകയാണ് ചെയ്യുന്നത്. സർക്കാരിന്റെ നിർദ്ദേശപ്രകാരമുള്ള നഗരസഭാ ചെയർപേഴ്സൺമാരുടെ ബാംഗ്ലൂരിലേക്കുള്ള മാലിന്യ സംസ്കരണ പഠനയാത്രയിലാണ് പങ്കെടുത്തത്. കമ്പനിക്കാർക്ക് നൽകേണ്ട തുകയുടെ ചെക്കല്ല നൽകുന്നത്. ഈ വർഷം മാർച്ച് ഇരുപത്തിയേഴിൽ ഫിനാൻഷ്യൽ മാനേജ്മെന്റ് സിസ്റ്റത്തിൽ കൂടിയാണ് തുക നൽകിയത്. നിരന്തരം തെറ്റായ വാർത്തകൾ നൽകുന്ന കൗൺസിലർ ഏഴ് ദിവസത്തിനകം ചെയർപേഴ്സണും കുറച്ച് കൗൺസിലർമാരും നടത്തിയ ബാംഗ്ലൂർ യാത്രയും ചെക്ക് നൽകിയതും രേഖാമൂലം തെളിയിച്ചില്ല എങ്കിൽ കൗൺസിലർക്കെതിരെ മാനനഷ്ടത്തിന് കേസ് കൊടുക്കുകയും മറ്റ് നിയമ നടപടികൾ സ്വീകരിക്കുകയും ചെയ്യുമെന്നും പി ശശികല പറഞ്ഞു. C D net news, Kayamkulam.